എല്ലാവർക്കും സക്സസ് പി എസ് സിയിലേക്ക് സ്വാഗതം.
ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. എന്താണ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക്? അപ്പോൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെ പറയുന്നെന്ന് നമുക്ക് നോക്കാം. അഗ്നിച്ചിറകുകൾ doctor A P J Abdul കലാമിൻ്റെ ആത്മകഥയാണ്. എന്താണ് അഗ്നിച്ചിറകുകൾ? Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ? Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥയാണ്. എന്താണ് അനീതി? സമൂഹത്തിൽ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായ വിവേചനങ്ങൾ തുടങ്ങിയ പ്രവണതകളാണ് അനീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് അനീതി? സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതയാണ് അനീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? അനീതി എന്ന് പറയുന്നത് എന്താണ്? മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കുക, അവസരങ്ങൾ നിഷേധിക്കുക, സാമൂഹികമായ വിവേചനങ്ങൾ തുടങ്ങിയ പ്രവണതയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനീതി എന്ന് പറയുന്നത്. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വ്യക്തികളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം. എന്താണ്? തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം. ഈ അരികുവൽക്കരണത്തിൻ്റെ മറ്റൊരു പേരാണ് പാർശ്വവൽക്കരണം അല്ലെങ്കിൽ മാർജിനലൈസേഷൻ. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് സമൂഹത്തിൽ അരികുവൽക്കരണം നടക്കുന്നതിനുള്ള കാരണങ്ങൾ നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ സ്ലൈഡിൽ അരികുവൽക്കരണത്തിന് അരിക്കുവൽക്കരണം എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. അപ്പോൾ അരിക്കുവൽക്കരണമല്ല, അരികുവൽക്കരണമാണ്. അപ്പോൾ സമൂഹത്തിൽ അരികുവൽക്കരണം നടക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. എങ്ങനെയൊക്കെയാണ് അരികുവൽക്കരണം നടക്കുന്നത്? വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം നടക്കുന്നു.
അതുപോലെ ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നതാണ് ഇതിനുള്ള ഉദാഹരണം. എന്താണ്? ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഉദാഹരണം. വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നതാണ് ഈ ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അരികുവൽക്കരണം നടക്കുന്നതിൻ്റെ ഉദാഹരണം. ഇനി സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുകയും വിവേചനം നേരിടുകയും ചെയ്യുന്ന വിഭാഗങ്ങൾ ആരൊക്കെയാണ്? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്രവിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്ന അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാരും അതുപോലെ ജയിൽ മോചിതരും. ഇവരാണ് സമൂഹത്തിൽ അരികുവൽക്കരണം നേരിടുന്ന വിഭാഗങ്ങൾ. ആരൊക്കെ? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ, ദളിതർ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷം, ദാരിദ്ര്യം നേരിടുന്ന അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാരും അതുപോലെ ജയിൽ മോചിതരായിട്ടുള്ളവരും. ഇത്രയും ആൾക്കാരാണ് സമൂഹത്തിൽ എന്താ അരികുവൽക്കരണം നേരിടുന്നവർ. മനസ്സിലായല്ലോ? ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ജ്യോതിറാവ് ഫുലെയാണ് ആദ്യമായിട്ട് ദളിത് എന്ന പദം ഉപയോഗിച്ചത്. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാ? ജ്യോതിറാവ് ഫുലെ. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫുലെ. പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിൽ സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫുലെ. അപ്പോൾ നമ്മുടെ ജ്യോതിറാവ് ഫുലെ ആരാണ്? ദളിതർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെ. അപ്പോൾ സാവിത്രിബായ് ഫുലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് വരെയാണ് സാവിത്രിബായ് ഫുലെയുടെ കാലഘട്ടം. പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച വിദ്യാലയം എവിടെ സ്ഥാപിച്ച വിദ്യാലയം എവിടെയായിരുന്നു? പൂനെയിൽ. അവിടുത്തെ അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫുലെ. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും നിശാ പാഠശാല സ്ഥാപിച്ച സാവിത്രിബായ് ഫുലെയാണ് പൂനെ യൂണിവേഴ്സിറ്റിയുടെ പേര് സാവിത്രിബായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. എന്താണ്? പെൺകുട്ടികൾക്കായിട്ട് ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുള്ള പൂനെയിലെ വിദ്യാലയത്തിലെ അധ്യാപിക, പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായ് ഫുലെ എന്ന് നമ്മൾ പറഞ്ഞു. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാപാഠശാല സ്ഥാപിച്ചത് സാവിത്രിബായ് ഫുലെയാണ്. പൂനെ യൂണിവേഴ്സിറ്റീൻ്റെ പേര് ആരുടെ പേരിലേക്കാണ് മാറ്റിയത്, പുനർനാമകരണം ചെയ്തത്? സാവിത്രിബായ് ഫുലെയുടെ പേരിലേക്കാണ് പുനർനാമകരണം ചെയ്തത്. ഇനി നമുക്ക് സ്വാഭിമാനി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറാണ് സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. ഇനി നമുക്ക് രണ്ട് മൂന്ന് വ്യക്തികളെ പരിചയപ്പെടാം. വെറിയർ എൽവിൻ. ആരാണ് വെറിയർ എൽവിൻ? ഇന്ത്യൻ നര നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയ വ്യക്തികളിൽ ഒരാളാണ് വെറിയർ എൽവിൻ. ആരാണ് വെറിയർ എൽവിൻ എന്ന് പറയുന്നത്? നരവംശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാളാണ്. തൃശ്ശൂർ ജില്ലയിലെ പവറട്ടിയിൽ ജനിച്ച ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ് doctor A Ayyappan. Doctor A Ayyappan എവിടെയാണ് ജനിച്ചത്? തൃശ്ശൂർ ജില്ലയിലെ പവറട്ടിയിൽ. അപ്പോൾ ഇദ്ദേഹവും ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള നരവംശ ശാസ്ത്രജ്ഞനാണ്. ഇനി നമുക്ക് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നാഞ്ചിയമ്മയെ പറ്റി പഠിക്കാം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിലാണ് നാഞ്ചിയമ്മ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യത്തെ മികച്ച ഗായികക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് നാഞ്ചിയമ്മക്കാണ്. ഗോത്രവിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടിയ ആദ്യത്തെ ആളാണ് നാഞ്ചിയമ്മ. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപതിലാണ് മികച്ച ഗായികക്കുള്ള ദേശീയ പുരസ്കാരം കരസ്ഥമാക്കുന്നത്. ആർക്കാണ് ലഭിക്കുന്നത്? നാഞ്ചിയമ്മക്ക്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽപ്പെട്ട ആളാണ് നാഞ്ചിയമ്മ. അതുപോലെ ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന പുസ്തകം ആരുടേതാണ്? നിലമ്പൂർ ആയിഷയുടേതാണ് ജീവിതത്തിനും അരങ്ങിനുമിടയിൽ. ജീവിതത്തിനും അരങ്ങിനുമിടയിലെ നിലമ്പൂർ ആയിഷ. വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന മേഖലയായിരുന്ന സാമൂഹിക പരിഷ്കർത്താക്കളിൽപ്പെട്ട വ്യക്തിയായിരുന്നു പണ്ഡിത രമാബായി. പണ്ഡിത രമാബായി ആർക്കു വേണ്ടിയിട്ടാണ്? വിധവകളുടെ വിദ്യാഭ്യാസത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു പരിഷ്കർത്താവായിരുന്നു പണ്ഡിത രമാബായി. ഇനി നമുക്ക് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. ഇന്ത്യൻ സർവകലാശാലകളിൽ സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാതിരുന്നതിനാൽ, മനസ്സിലായല്ലോ, ഇന്ത്യൻ സർവകലാശാലകളിൽ സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാതിരുന്നതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി ബി എസ് ബിരുദം കരസ്ഥമാക്കിയ വനിതയാണ് ആര്? പുന്നൻ ലൂക്കോസ്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ നിന്നും ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ്. അതുപോലെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധിയും കൂടിയായിരുന്നു പുന്നൻ ലൂക്കോസ്. ഇന്ത്യൻ സർവകലാശാല സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാതിരുന്നതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കരസ്ഥമാക്കിയ ബിരുദമാണ് ആർക്ക്? പുന്നൻ ലൂക്കോസിന്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ നിന്നും ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ്. അതുപോലെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി.
ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനനസമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണർത്ഥം. ഇതിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും. ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനനസമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണർത്ഥം. ഇതിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും.
ഇനി ന്യൂനപക്ഷം. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്നർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്കാണ് ന്യൂനപക്ഷം. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവ്, അതിന് നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുന്നു. ശാരീരിക സവിശേഷത മൂലം സമൂഹത്തിലെ മറ്റ് ജ ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളി നേടുന്ന നേരിടുന്നവരെ നമ്മൾ എന്ത് പറയും? ഭിന്നശേഷിക്കാർ എന്ന് പറയും. ശാരീരിക സവിശേഷത മൂലം സമൂഹത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളികൾ നേടു നേരിടുന്നവരാണ് ഭിന്നശേഷിക്കാർ. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമമാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറ്. എപ്പോഴാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം വന്നത്? രണ്ടായിരത്തി പതിനാറിൽ. പാരാലിമ്പിക്സ് ഭിന്നശേഷി അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമാണ് പാരാലിമ്പിക്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇത് ആരംഭിക്കുന്നത്. എപ്പോഴാണ് പാരാലിമ്പിക്സ് ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ് doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പിയാണ് doctor B R Ambedkar. Indian ഭരണഘടനയിൽ അനുച്ഛേദം പതിനാല് പ്രകാരം എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു. അനുച്ഛേദം പതിനഞ്ച് പ്രകാരം മതം, ജാതി, വംശം, ലിംഗഭേദം, ജനനസ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ എത്രയാണ്? പതിനഞ്ച്. ആർട്ടിക്കിൾ പതിനാല് പ്രകാരം എല്ലാ പൗരന്മാർക്കും തുല്യത. പതിനഞ്ച് പ്രകാരം എന്താണ്? യാതൊരു വിധത്തിലുള്ള വിവേചനവും പാടില്ല.
ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അടുത്ത ചാപ്റ്ററുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.